വയനാട് ദുരന്തമേഖലയിൽ തിരച്ചിൽ തുടരുമെന്ന് ADGP എം ആർ അജിത് കുമാർ. ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം ഭാഗങ്ങളിലുള്ള തിരച്ചിൽ ഏകദേശം അവസാന ഘട്ടത്തിലാണെന്നും ചാലിയാർ, സൂചിപ്പാറ മേഖലകളിൽ തിരച്ചിൽ തുടരുമെന്നും അജിത് കുമാർ ജനം ടിവിയോട് പറഞ്ഞു.
അല്ല, ഇപ്പോൾ നിലവിൽ ഈ ലാൻഡ് ഏരിയാസിലുള്ള സെർച്ചൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ലോക്കൽസും അതുപോലെ തന്നെ ഇവിടുത്തെ താമസിക്കുന്ന ആൾക്കാരും ഇവിടുത്തെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ആൾക്കാരും ഒക്കെ തന്നെ ഇതിനകത്ത് അവരെയും കൊണ്ട് ജനകീയ സെർച്ച് നമ്മൾ 2 പ്രാവശ്യം നടത്തി കഴിഞ്ഞു. ഇനി ലാൻഡ് ഏരിയയിലൊന്നും വലിയ സെർച്ച് ചെയ്യാനുള്ള ഏരിയാസ് സോഫാറില്ല, ഇല്ലെന്ന് വല്ല സോഫാറില്ല. പിന്നെ ആ ഭാഗത്ത് വല്ല ചളിയിൽ വല്ല ബോട്ട് കിടക്കുകയാണെങ്കിൽ മാത്രമേ സ്ഥാനമേ ഉള്ളൂ, അത് വെള്ളം ഒഴുകിയാൽ മാത്രമേ ഉള്ളൂ. ലാൻഡ് ഏരിയാസ് ഓൾമോസ്റ്റ് നമ്മളൊരു 90% കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കൂടുതൽ നോക്കുന്നത് ചാലിയാറുള്ള താഴെ സൈഡിലാണ്. അത് ഇന്നും ബോഡി കിട്ടിയിട്ടുണ്ട്, ഇതിൻ്റെ മുകളിലും ബോഡി കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതൊരു പക്ഷേ വെള്ളം ഡ്രൈ ആവുന്നതനുസരിച്ച് പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്, പുതിയ മഴ പെയ്ത് ഒഴുകിപ്പം വരാൻ ചാൻസ് ഉണ്ട്. കൂടുതലും നമ്മൾ ഇന്നും ഹെലികോപ്റ്റർ സോട്ടി അയക്കുന്നുണ്ട്. അപ്പോൾ ഹെലികോപ്റ്റർ സോട്ടി അയച്ച് ബാക്കിയുള്ള അകത്തുള്ള ഇന്ത്യൻ ഏരിയാസിലും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലും ഈ പറഞ്ഞ ഇപ്പം ലോക്കൽ സെർച്ച് സ്ഥലത്തും സെർച്ച് ചെയ്യാനുള്ള കണ്ടിന്യൂ പരിപാടി.
തെരച്ചിൽ ഏകദേശം അവസാനിപ്പിക്കുന്ന തരത്തിലാണോ?
ഇത് തെരച്ചിൽ അവസാനിപ്പിക്കാന്നുള്ള ക്വസ്റ്റ്യൻ ഒതുക്കുന്നില്ല, അതായത് പരമാവധി സെർച്ച് ചെയ്യാന്നുള്ളതാണ്.